നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിന മത്സരത്തിൽ ഫീൽഡിംഗ് ചെയ്യുന്നതിനിടെ വീണ പരുക്കേറ്റ് ആന്തരിക രക്തസ്രാവമുണ്ടായ ഇന്ത്യൻ താരം ശ്രേയസ് അയ്യരുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നു. താരത്തെ ഐസിയുവിൽ നിന്നും മാറ്റി. വാരിയെല്ലിനേറ്റ പരിക്കിനെ തുടർന്ന് ശ്രേയസിനെ കഴിഞ്ഞ ദിവസമാണ് സിഡ്നിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെയാണ് ആന്തരിക രക്തസ്രാവം സ്ഥിരീകരിച്ചതും ശ്രേയസിനെ ഐസിയുവിലേക്ക് മാറ്റിയതും. ആരോഗ്യനില തൃപ്തികരമായതിന് പിന്നാലെയാണ് ഐസിയുവിൽ നിന്നും പുറത്തിറക്കിയത്. എന്നാൽ വിദഗ്ധ ചികിത്സയ്ക്കായി 30-കാരൻ ശ്രേയസ് സിഡ്നിയിൽ തന്നെ തുടരുമെന്നും ടീം മാനേജ്മെന്റ് അറിയിച്ചു. ഓസ്ട്രേലിയൻ ബാറ്റർ അലക്സ് ക്യാരിയുടെ ക്യാച്ച് എടുക്കുന്നതിനിടെയായിരുന്നു ശ്രേയസിന് വീണു പരിക്കേറ്റത്. പിന്നാലെ ഫിസിയോയുടെ സഹായത്തോടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയ ശ്രേയസ് ബോധരഹിതനായി വീണെന്നും പൾസ് ഉൾപ്പെടെ ആശങ്കജനകമാം വിധം താഴ്ന്നുവെന്നും വൃത്തങ്ങൾ അറിയിച്ചു. താരത്തെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. താരത്തിന്റെ രക്തസമ്മർദ്ദം അപകടകരമാം വിധം താഴ്ന്നിരുന്നുവെന്നും PTI അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെയാണ് അടിയന്തരമായി താരത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. സ്കാനിങ്ങിൽ ശ്രേയസിന്റെ പ്ലീഹയിൽ മുറിവുള്ളതായി കണ്ടെത്തി. ഇതാണ് ആന്തരിക രക്തസ്രാവത്തിന് കാരണമായതെന്നാണ് വിവരം. എല്ലാം നിയന്ത്രണ വിധേയമാണെന്നും ശ്രേയസിന് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുമെന്നും ഉടൻ സുഖം പ്രാപിക്കുമെന്നും IndianCricket board അറിയിച്ചിരുന്നു. ക്യാച്ചെടുക്കുന്നതിനിടെ വാരിയലിന് പരിക്കേറ്റ് വേദന കൊണ്ട് പുളഞ്ഞ താരത്തെ ഉടൻ തന്നെ ഗ്രൗണ്ടിൽ നിന്നും പിൻവലിച്ചിരുന്നു. പിന്നീട് തുടർ പരിശോധനകൾക്കായി ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ആന്തരിക രക്തസ്രാവം കണ്ടെത്തിയത്. സ്കാനിങ്ങിന് വിധേയനാക്കിയപ്പോൾ പ്ലീഹയ്ക്ക് പരിക്കേറ്റെന്നും മനസ്സിലായി. പ്ലീഹയിലേറ്റ മുറിവാണ് ആന്തരിക രക്തസ്രാവത്തിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ട് വന്നു. ആന്തരിക രക്തസ്രാവം മൂലമുള്ള അണുബാധ പടരുന്നത് തടയാൻ ശ്രേയസിന് 7 ദിവസം വരെ ആശുപത്രിയിൽ തന്നെ തുടരേണ്ടി വരും. ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയെത്തിയ ശ്രേയസ് അയ്യരുടെ ആരോഗ്യനിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായതിനെ തുടർന്ന് BCCI medical സംഘം അടിയന്തര നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ടീം ഡോക്ടറും ഫിസിയോയും മറ്റൊന്നിനായും കാത്തുനിൽക്കാതെ താരത്തെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. വൈകിയിരുന്നെങ്കിൽ താരത്തിന്റെ ജീവൻ പോലും അപകടത്തിലായി പോയേനെയെന്നും റിപ്പോർട്ടിലുണ്ട്. സിഡ്നി ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് പുറമെ BCCIയുടെ മെഡിക്കൽ ടീം ഓസ്ട്രേലിയയിൽ എത്തിയിട്ടുണ്ട്. ഇവരുടെ കൂടി മേൽനോട്ടത്തിലാകും ശ്രേയസിന്റെ തുടർ ചികിത്സ. പരിക്ക് പൂർണ്ണമായും ഭേദമായി ശ്രേയസ് നാട്ടിലേക്ക് മടങ്ങുന്നതുവരെ BCCI medical team സിഡ്നിയിൽ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ ടീം ഡോക്ടർ റിസ്വാൻ ഖാനാകും താരത്തിനൊപ്പം തുടരുക. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും ശ്രേയസ് ആശുപത്രിയിൽ തുടർന്നേക്കുമെന്നാണ് വിവരം. ആശുപത്രി വിട്ടാലും ശ്രേയസിന് 3 ആഴ്ചയോളം വിശ്രമം ആവശ്യമായി വരും. അതേസമയം ശ്രേയസ് അയ്യരുടെ കുടുംബം ഉടൻ സിഡ്നിയിലേക്ക് പോകും. ഇതിന്റെ വിസ നടപടികൾ ആരംഭിച്ചതായും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്നാലും ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിന മത്സരത്തിൽ ഫീൽഡിംഗ് ചെയ്യുന്നതിനിടെ പ്ലീഹയ്ക്ക് പരിക്കേറ്റ് ആന്തരിക രക്തസ്രാവമുണ്ടായ ഇന്ത്യൻ താരം ശ്രേയസ് അയ്യരുടെ ആരോഗ്യനില മെച്ചപ്പെടുന്ന സാഹചര്യമുണ്ട്. ആരാധകർക്ക് ആശ്വാസമാകുന്ന വാർത്തയാണ് വരുന്നത്. താരത്തെ ICUവിൽ നിന്ന് മാറ്റി, എന്നാൽ ആശുപത്രി വിട്ട സാഹചര്യമില്ല. ഒരാഴ്ചയോളം അദ്ദേഹം എന്തായാലും സിഡ്നിയിലെ ആശുപത്രിയിൽ തുടരും.